Pavan Gold, Tirur.
Alnoor Hospital, Thalakkadathur.
താനൂരിൽ ക്ഷേത്രത്തിലും പള്ളിയിലും ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി താനൂർ പോലീസ്. കരുവാരക്കുണ്ട് സ്വദേശി ദാസൻ എന്ന മുത്തുദാസനാണ് പിടിയിലായത്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടിയത്. പ്രതിയെ സംഭവ സ്ഥലങ്ങളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി.
രാവിലെ വന്ന് നോക്കിയ സമയത്ത് അഞ്ച് ഭണ്ണാരവും അത് പൊളിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഭണ്ണാരം പ്രധാനപ്പെട്ട ഭണ്ണാരമുണ്ട്. ആ ഭണ്ണാരം പൊളിച്ച് അതിൽ പൈസയെല്ലാം മോഷ്ടിച്ചിട്ടുണ്ട്.
ചെറിയൊരു സ്ഥാപനത്തിന് ഇങ്ങനത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇതായിട്ട് കണക്കാക്കണം. ചെറുതാണെങ്കിലും ഇനിമേലിൽ അത്തരം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും വേണം.
ഞായറാഴ്ച പുലർച്ചെയാണ് താനൂർ ശോഭാപറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും നടക്കാവ് മുഹീദ്ദീൻ ജുമാ മസ്ജിദിലും മോഷണം നടന്നത്. മോഷണം കഴിഞ്ഞുടൻ മുങ്ങിയ പ്രതിയെ പാലക്കാട്ടെ ലോഡ്ജിൽ നിന്നാണ് മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടിയത്. News desk, Tirur live.
വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള തലക്കടത്തൂർ അൽനൂർ ഹോസ്പിറ്റലിൽ ഗൈനക്കോളജി വിഭാഗം സംഘടിപ്പിക്കുന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് സെപ്റ്റംബർ 1 മുതൽ 7 വരെ. വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ള ഡോക്ടർ രമ രാമകൃഷ്ണൻ, ഡോക്ടർ അലീഷ ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഗർഭിണികൾക്ക് സൗജന്യ പരിശോധന, സൗജന്യ അൾട്രാസൗണ്ട് സ്ക്രീനിംഗ്, ഡെലിവറി ചാർജിൽ 10% ഇളവ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 04942586835, 9562900010. Alnoor Hospital, Thalakkadathur.